ഹായ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിൽ ചെയ്ത ചെറിയൊരു വർക്ക് നിങ്ങളെ കാണിച്ചു തരാനാട്ടോ. കമോൺ. ഇതാണ് ഞങ്ങളുടെ ഫാഷൻ ഫ്രൂട്ടിൻ്റെ മരം. ഇതിന് വീട്ടിലൊരു അടിപൊളി പന്തലുണ്ടാക്കിയത് കാണിക്കാനാണ് ഞാൻ വന്നത്. പ്രത്യേകിച്ച് ഒരു പ്ലാനിങ്ങും ഇല്ലാതെ തനിയേ ഉണ്ടായതാണ് ഈ മരം. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്ത് പടരാൻ മരം ഒന്നും ഉണ്ടായിരുന്നില്ല. അതങ്ങ് വലുതായപ്പോൾ ചേട്ടൻ കയറുകൊണ്ടൊരു പന്തൽ കെട്ടി. അപ്പോൾ അവിടെ ഒന്നും നടക്കാൻ വയ്യ, ഒത്തിരി പടർന്നിട്ട് തൂങ്ങിയിട്ട് തലയിലൊക്കെ മുട്ടാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞങ്ങളുടെ ചേട്ടൻ തന്നെ അതിന് ഒരു ഉഗ്രൻ പന്തൽ കെട്ടി. ഒരു ദിവസം ലീവായപ്പോൾ പെട്ടെന്ന് അങ്ങ് ചെയ്തതാട്ടോ. എനിക്കിതേപ്പറ്റി യാതൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. ചേട്ടൻ പെട്ടെന്ന് തന്നെ പണി തീർത്തു തന്നു. ഇങ്ങനെയൊക്കെ തൂങ്ങിക്കിടന്നപ്പോൾ എനിക്ക് തന്നെയായിരുന്നു ഏറ്റവും ബുദ്ധിമുട്ട്. എൻ്റെ വാഷിംഗ് മെഷീനും അലക്കുകല്ലും എല്ലാം ആ ഭാഗത്തായിരുന്നു. ഏതായാലും അതിനൊരു പരിഹാരമായി. അപ്പതേ ഇതാണ് ഫൈനൽ ലുക്ക്. അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ചെയ്തത്. അതുകൊണ്ട് നല്ല കാറ്റും വെളിച്ചവും ഒക്കെയായി. ഇപ്പോൾ പിള്ളേർക്കൊന്നും ഒറ്റയ്ക്ക് പറിക്കാനൊന്നും എത്തില്ല. എനിക്കും ആദ്യം പൈങ്കിളി വരെ ഒറ്റയ്ക്ക് പറിക്കുമായിരുന്നു. സൂപ്പറായി എന്ന് പറഞ്ഞാൽ അടിപൊളി. ഇത് കുറച്ച് മുമ്പേ ചെയ്യേണ്ടതായിരുന്നു. ഞങ്ങൾക്ക് പറിക്കാൻ പറ്റില്ല എന്ന് കരുതി വിഷമമൊന്നുമില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് പറിക്കാൻ എന്തായ സൈഡിലൊക്കെ കുറേ ഉണ്ടായിട്ടുണ്ട്. ആദ്യം ഈ ഭാഗം ആകപ്പാടെ എന്തോ പോലെയായിരുന്നു. ഇപ്പം അവിടെ വളരെ മനോഹരമായി. ഇനി എത്ര വേണമെങ്കിലും പടർന്ന് പന്തലിക്കാം. അത്രയ്ക്ക് സ്ഥലം ഇപ്പോൾ പന്തലിനുണ്ട്. എന്തായാലും എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഇനി ഞങ്ങൾ മറ്റേ സൈഡിൽ മുല്ലപ്പൂവും കൂടി പടർത്തുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്കിഷ്ടമായോ? Bye bye.